അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, വബഅദ്. ഞാൻ എൻ്റെ ഓർമ്മ 1962-ലോ 61-ലാണ് മദീനത്തുൽ ഉലൂം അറബി കോളേജിൽ ആദ്യമായി ചേർന്ന് പഠിക്കുന്ന കാലത്താണ് കെ എം മൗലവി ഏകദേശം അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നതിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് ഈ സംഭവം തോന്നുന്നുണ്ട്. അദ്ദേഹം വളരെ നടന്നല്ല വന്നത്, അദ്ദേഹത്തെ എടുത്തു കൊണ്ടുവരുന്ന മാതിരി ഒരു വാഹനത്തിൽ കൊണ്ടുവന്ന് പുളിക്കൽ മദീനത്തുൽ ഉലൂം അന്ന് താഴെ ഈ കവാക്കിബുന്നയ്യിറൻ്റെ മദ്രസയിലാണ്, അതിൻ്റെ തൊട്ട് തന്നെയാണ് പള്ളി. പള്ളിയുടെ വരാന്തയിൽ അദ്ദേഹത്തെ ഒരു കോസടി വിരിച്ച് കിടത്തുക ചെയ്ത്. നമുക്ക് വിദ്യാർത്ഥികൾ ഞങ്ങൾ ഒന്നായിട്ട് ചുറ്റിലും കൂടി, അങ്ങനെ കൂടണം എന്ന് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ട്. അങ്ങനെ ഇങ്ങനെ വർത്താനം ഓരോരുത്തരോട് ഇങ്ങനെ പറഞ്ഞു. പറയുന്നതൊക്കെ അദ്ദേഹം അറബിയിലായിരുന്നു പറഞ്ഞത്, അതാണ് എൻ്റെ ഓർമ്മ. അതിൽ ഞാൻ കേട്ട് മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, വലിയ കുട്ടികൾ അപ്പുറപ്പുറം നിന്ന് വർത്തമാനം പറയുകയും ഉസ്താദുമാരായി ചേരുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനതിൽ കേട്ടത് ഒന്ന്, നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യരായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, നന്നായി പഠിക്കണം, നിങ്ങൾ പഠിക്കുന്നത് തഹ്ഖീഖ് ചെയ്യണം. ഒരാൾ എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് തൃപ്തികരമായ ഉത്തരം പറയാനത് ആവശ്യമാണ്. മറ്റൊരു കാര്യം, അറബിയിൽ മാത്രമേ നിങ്ങളെ അറബി കോളേജിലെ കുട്ടികൾ സംസാരിക്കാവൂ, എന്നാലേ നമുക്ക് അറബി പ്രചാരത്തിൽ വരികയുള്ളൂ എന്ന കാര്യങ്ങളാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ച പള്ളിയുടെ വരാന്തയുടെ ഏകദേശം അടുത്ത് തന്നെയാണ് MCC Abdurrahman മൗലവിയുടെയും MCC Hasan Moulavi റഹിമഹുള്ളയുടെയും ഖബറുള്ളത് എന്നുള്ളത് ഒരു പ്രത്യേക സംഭവമാണ്.